Hi, hello, ഞാൻ Ansley. Welcome back to Emaya boutique. പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനലിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ പുതിയ അപ്ഡേഷൻസും ഓഫേഴ്സ് കളക്ഷൻസ് ഒക്കെ വരുമ്പോൾ മിസ് ആകാതെ നോട്ടിഫിക്കേഷൻസും അപ്ഡേഷൻസ് ഒക്കെ കിട്ടുള്ളൂ. കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ ഫസ്റ്റ് കാറ്റലോഗ് എന്ന് പറയുന്നത് ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന 2 പീസ് സെറ്റ് ആണ്. കളർ ഷെയ്ഡ് ആണ് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നേക്കുന്നത് കേട്ടോ. നല്ലൊരു പാറ്റേണും ആണ്. മൂന്ന് കളർ ഷെയ്ഡ് വരുന്നുണ്ട്. ടോപ്പ് ബോട്ടം സെറ്റ് ആയിട്ടാണ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. പിന്നെ നമുക്ക് cotton കുർത്തീസ് എല്ലാ വീഡിയോയിലും ചോദിക്കുന്നതാണ്. Cotton കുർത്തീസ് affordable പ്രൈസിൽ cotton കുർത്തി floral ഡിസൈനിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ലാസ്റ്റ് കാറ്റലോഗ് എന്ന് പറയുമ്പോൾ മൂന്ന് കാറ്റലോഗാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. ലാസ്റ്റ് കാറ്റലോഗ് എന്ന് പറയുമ്പോൾ നല്ല അടിപൊളി ഷെയ്ഡിൽ വരുന്ന 3 പീസ് സെറ്റ്. ഒരുപാട് പാർട്ടി വെയർ കളക്ഷൻസ് ഇപ്പൊ ചോദിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് കുറെ ഐറ്റംസ് വന്നിട്ടുമുണ്ട്. എല്ലാ ഷെയ്ഡ്സും ഡാർക്ക് ചാർട്ടിലും ലൈറ്റ് ചാർട്ടിലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് വേണമെന്നുള്ളവര് വീഡിയോയിൽ അല്ലാത്ത പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്ത് ചോദിക്കാം, നമ്മൾ ഫോട്ടോസ് സെൻഡ് ചെയ്ത് തരുന്നതാണ്. ഇന്ന് നമ്മൾ രണ്ട് പാറ്റേണിലാണ് ഫുൾ സെറ്റ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. രണ്ട് പേസ്റ്റൽ കളേഴ്സിൽ വരുന്നതാണ്. അപ്പൊ മിസ് ചെയ്യാൻ എല്ലാം affordable പ്രൈസിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ മിസ് ചെയ്യാതെ തന്നെ ഇന്നത്തെ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണാം. ഏതെങ്കിലും പർച്ചേസ് ചെയ്യാനുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ടും ഒപ്പം സൈസും കൂടെ മെൻഷൻ ചെയ്തിട്ട് അയക്കാവുന്നതാണ്. നമുക്ക് ഒട്ടും ലേറ്റ് ആക്കാതെ ഇന്നത്തെ കളക്ഷൻസ് വരുന്നതായിട്ട് കാണാം. ഇന്നത്തെ ഫസ്റ്റ് കാറ്റലോഗിൽ വരുന്ന കളർ ഷെയ്ഡ് എന്ന് പറയുന്നത് ഈ ഒരു പാറ്റേൺ ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഓറഞ്ച് ഷെയ്ഡ് ആണ്. ഓറഞ്ചും ചെറിയൊരു പീച്ചും കൂടി ബ്ലെൻഡ് ആയിട്ട് വരുന്ന ഷെയ്ഡാണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഇപ്പോഴത്തെ മാർക്കറ്റിൽ ഏറ്റവും Trending ആയിട്ട് വരുന്ന ഷെയ്ഡാണ്. ലാവൻഡർ ഷെയ്ഡ് ആയിരുന്നു തൊട്ട് മുമ്പ് ഉണ്ടായിരുന്നത്. ഇപ്പൊ നമുക്ക് ഈ ഒരു ഓറഞ്ച് ഷെയ്ഡാണ് കൂടുതലായിട്ടും നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഈ ഒരു ഷെയ്ഡ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് വരുന്ന ഒരു ഡാർക്ക് വയലറ്റ് ഷെയ്ഡ് വരുന്നുണ്ട്. പിന്നെ വരുന്ന ഒരു വൈൻ ഷെയ്ഡ്. അങ്ങനെ മൂന്ന് ഷെയ്ഡ്സ് ആണ് നമ്മൾ ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നമുക്ക് ഡീറ്റെയിലിംഗ് കാണാം. ഇതാണ് ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത്. ടോപ്പ് ബോട്ടം സെറ്റ് ആയിട്ടാണ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. ഫാബ്രിക് എന്ന് പറയുമ്പോൾ സ്ലബ് cotton ഫാബ്രിക്കിൽ cotton ലൈനിങ്ങോട് കൂടിയിട്ട് വരുന്ന സെറ്റ് ആണ്. 46+ ലെങ്ത് ടോപ്പിന് കൊടുത്തിട്ടുണ്ട്. Cotton ലൈനിങ് ആണ്. ബോട്ടം സെയിം ഫാബ്രിക്കിൽ സ്ലബ് കോട്ടണിൽ വരുന്ന ഫാബ്രിക് ആണ് കേട്ടോ. ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടും ഏറ്റവും സോഫ്റ്റ് ആയിട്ട് വരുന്ന ഫാബ്രിക് ആണ്. ഇതാണ് വർക്ക് വരുന്നത്. റൗണ്ട് നെക്ക് വന്നിട്ട് സെന്ററിൽ ചെറിയൊരു കട്ടിങ് വരുന്നുണ്ട്. നോക്കിയാൽ അറിയാം അത്യാവശ്യം വൈഡ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള നെക്കാണ് ഇതിൽ പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. വർക്കിന്റെ ക്ലോസ് ലുക്ക് എന്ന് പറയുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. നോക്കിയാൽ അറിയാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന മെഷീൻ എംബ്രോയിഡറി വർക്കാണ്. ഒരു സ്കൈ ബ്ലൂ ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിൽ ത്രെഡ് വർക്കിൽ കൊടുത്തേക്കുന്നത് കേട്ടോ. മൾട്ടി ത്രെഡ് യൂസ് ചെയ്തിട്ടുണ്ട്. ഇതാണ് വർക്കിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. താഴേക്ക് വരുമ്പോൾ പ്ലെയിൻ ആയിട്ട് വരും. 46+ ലെങ്ത് വരുന്നുണ്ട്. Cotton ലൈനിങ് ആണ് കൊടുത്തേക്കുന്നത് കേട്ടോ. അറ്റം വരെ നമ്മൾ cotton ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ട് വരും. ബാക്ക് പോർഷൻ വരുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ. പ്ലെയിൻ ആയിട്ട് വരുന്ന ഈ ഒരു സെയിം കളർ ഷെയ്ഡിലാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം എന്ന് പറയുന്നതും സെയിം സ്ലബ് cotton ഫാബ്രിക്കിൽ ബാക്കിൽ ഇലാസ്റ്റിക് ആയിട്ടും ഫ്രണ്ടിൽ പടിയായിട്ടാണ് കൊടുത്തേക്കുന്നത്. വിത്ത് വൺ സൈഡ് പോക്കറ്റ് നമ്മൾ ഈ ഒരു ബോട്ടത്തിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. 40 ഇഞ്ചസ് ആണ് ബോട്ടത്തിന്റെ ലെങ്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. ലൂസ് ഫിറ്റ് ആയിട്ട് വരുന്ന ബോട്ടാണ്. അപ്പൊ ഇതിന്റെ സൈസസ് എന്ന് പറയുന്നത് ലാർജ് മുതൽ 3X size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. കുറെ പേര് 3XL 2 piece set ചോദിക്കുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ മീഡിയം ഒഴിവാക്കിയിട്ട് ലാർജ് മുതൽ 3X size വരെയാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പൊ മീഡിയം ഉള്ളവർക്ക് ലാർജ് എടുത്ത് ജസ്റ്റ് ഓൾട്ടർ ചെയ്താൽ മതി കേട്ടോ. ഞാൻ മീഡിയം സൈസ് ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു കളക്ഷനിൽ ഞാൻ ലാർജ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്തേക്കുവാണ്. അപ്പൊ നിങ്ങൾക്ക് മീഡിയം സൈസ് ഉള്ളവർക്ക് ലാർജ് എടുത്ത് ഓൾട്ടർ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിന്റെ പ്രൈസ് വരുന്നത് 840 with all India free shipping. ഏറ്റവും നല്ല കളർ ഷെയ്ഡാണ് നമ്മൾ ഈ ഒരു പാറ്റേണിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പൊ 3XL ഉണ്ട്. അപ്പൊ മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്യുക. സെക്കൻഡ് കളർ ഷെയ്ഡ്, ഈ ഒരു പാറ്റേണിൽ വരുന്ന നെക്സ്റ്റ് കളർ ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ലൊരു വയലറ്റ് ഷെയ്ഡിലാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഷെയ്ഡൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. എല്ലാം സെലക്റ്റീവ് ആയിട്ട് ഏറ്റവും ഭംഗിയുള്ള ഷെയ്ഡിൽ മാത്രമാണ് നമ്മൾ സെലക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതാണ് വർക്ക് വരുന്നത് കേട്ടോ. റൗണ്ട് നെക്ക് വന്നിട്ട് സെന്ററിൽ ഒരു കട്ടിംഗ് ആണ് വരുന്നത്. വർക്കിന്റെ ക്ലോസ് ലുക്ക് വരുമ്പോൾ ഇങ്ങനെ വരും. സെയിം മൾട്ടി ത്രെഡ് ആയിട്ട് മെഷീൻ വർക്കാണ് യോക്ക് പോർഷനിൽ കംപ്ലീറ്റ് ആയിട്ടും കൊടുത്തിട്ടുള്ളത്. നല്ലൊരു floral ഡിസൈനിൽ വരുന്നുണ്ട്. താഴേക്ക് വരുമ്പോൾ പ്ലെയിൻ ആയിട്ട് വരും. 46 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് കൊടുത്തിട്ടുള്ളത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ലെങ്ത്തിൽ തന്നെ cotton ലൈനിങ് അറ്റം വരെ വരുന്നുണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ട് വരും. ഇതിന്റെ ബോട്ടം എന്ന് പറയുന്നതും നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ സ്ലബ് കോട്ടണിൽ ബാക്കിൽ ഇലാസ്റ്റിക് വേസ്റ്റ് ആയിട്ടും ഫ്രണ്ടിൽ ഒരു പടിയാണ് കൊടുത്തേക്കുന്നത്. വിത്ത് വൺ സൈഡ് പോക്കറ്റ് നമ്മൾ ഈ ഒരു ബോട്ടത്തിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. 40 ഇഞ്ചസ് ആണ് ബോട്ടത്തിന്റെ ലെങ്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. എല്ലാം നല്ല ഷെയ്ഡാണ്. അപ്പൊ ഇഷ്ടപ്പെട്ട ഷെയ്ഡും ഇല്ലാത്ത ഷെയ്ഡും, എനിക്ക് തോന്നുന്നു ഈ ഞാൻ വെയർ ചെയ്തേക്കുന്ന ഷെയ്ഡ് ഒട്ടുമിക്ക എല്ലാവർക്കും ഇല്ലാത്തൊരു ഷെയ്ഡായിരിക്കും. ഇപ്പൊ മാർക്കറ്റിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഷെയ്ഡാണ് ഈ ഒരു ഓറഞ്ച് ഷെയ്ഡ് വരുന്നത്. ഇനി അതല്ല, ഈ ഒരു വയലറ്റ് ഷെയ്ഡ് ഒക്കെ താല്പര്യമുള്ളവർക്ക് ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതാണ് വെയർ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്ക് വരുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു ഡാർക്ക് വയലറ്റ് ഷെയ്ഡാണ് വരുന്നത്. സെയിം വർക്ക് തന്നെ, സെയിം പീസ് തന്നെയാണ്. നല്ലൊരു മെഷീൻ വർക്ക് കൊടുത്തിട്ട് യോക്ക് പോർഷൻ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. 3X സൈസിലും അവൈലബിൾ ആണ്. അപ്പൊ ലാർജ് മുതൽ 3X size വരെ പർച്ചേസ് ചെയ്യാം കേട്ടോ. പ്രൈസ് വരുന്നത് 840 with all India free shipping. ഈ ഒരു പാറ്റേണിൽ വരുന്ന ലാസ്റ്റ് കളർ ഷെയ്ഡ് എന്ന് പറയുന്നത് ഒരു വൈൻ ഷെയ്ഡ് ആണ്. നേരത്തെ കണ്ടതിന്റെ ഡിഫറെന്റ് ഷെയ്ഡാണ് കേട്ടോ ഇത് വന്നേക്കുന്നത്. ഒരു വൈൻ ഷെയ്ഡ് ആണ്. നേരത്തെ നമ്മൾ കാണിച്ചത് ഒരു ഡാർക്ക് വയലറ്റ് ഷെയ്ഡ് ആണ് വരുന്നത്. ഇതും സെയിം ഫീച്ചർ തന്നെയാണ്. റൗണ്ട് നെക്ക് വന്നിട്ട് സെന്ററിൽ കട്ടിങ് വരുന്നുണ്ട്. സ്ലബ് cotton ആണ്. cotton ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഫ്രണ്ട് ലുക്ക് വരുന്നത് കേട്ടോ. സെയിം ഫാബ്രിക്കിൽ വരുന്ന ബോട്ടാണ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. വിത്ത് വൺ സൈഡ് പോക്കറ്റും ഉണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ വിയർ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്ക് കൂടി നോക്കാം. തേർഡ് കളർ ഷെയ്ഡ് വിയർ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്ക് വരുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. നല്ലൊരു വൈൻ ഷെയ്ഡ് ആണ്. നേരത്തെ കണ്ടതിൽ നിന്നും ഡിഫറെന്റ് ആയിട്ട് വരുന്ന ഷെയ്ഡാണ്. അപ്പൊ ഇഷ്ടപ്പെട്ട ഷെയ്ഡും ഇല്ലാത്ത ഷെയ്ഡൊക്കെ നോക്കി പർച്ചേസ് ചെയ്യുക. ഏറ്റവും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന മെഷീൻ വർക്കാണ് നമ്മൾ യോക്ക് പോർഷനിൽ കൊടുത്തേക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള വർക്കാണ്, നീറ്റ് ആൻഡ് ഫിനിഷ് ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ സൈസസ് വരുന്നത് ലാർജ് മുതൽ 3X size വരെയാണ്. പ്രൈസ് എന്ന് പറയുന്നത് 840 with all India free shipping. Next catalogue വരുന്നത് പ്യൂർ cotton ഫാബ്രിക്കിൽ cotton ലൈനിങ്ങോട് കൂടിയിട്ട് വരുന്ന കുർത്തിയാണ് കേട്ടോ. നല്ല രണ്ട് കളർ ഷെയ്ഡാണ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുമ്പോൾ ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡിൽ വരുന്നുണ്ട്. പിൻടെക്സ് മോഡലാണ് ഈ ഒരു യോക്ക് പോർഷനിൽ കൊടുത്തേക്കുന്നത്. ഒരു സ്ക്വയർ നെക്ക് പാറ്റേണിൽ ഒരു പാച്ച് കൊടുത്തിട്ട് അതിൽ പിൻടെക്സ് മോഡലാണ് നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. ഇതാണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്. ഇതാണ് നെക്ക് കൊടുത്തേക്കുന്നത് കേട്ടോ. ഒരു സ്ക്വയർ നെക്ക് പാറ്റേൺ വന്നിട്ട് സെന്ററിൽ ഒരു പാച്ചാണ് കൊടുത്തേക്കുന്നത്. ആ ഒരു പാച്ചിൽ പിൻടെക്സ് ആയിട്ട് നല്ല നീറ്റ് ആയിട്ടുള്ള പിൻടെക്സ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്.
46 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് കൊടുത്തിട്ടുള്ളത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. cotton ലൈനിങ് ആണ് ഇതിൽ നമ്മൾ അറ്റം വരെ വരുന്നത് കേട്ടോ. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ വരും. അപ്പൊ മീഡിയം ടു ഡബിൾ XL size ആണ് ഈ ഒരു പാറ്റേണിൽ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ബാക്ക് പോർഷൻ വരുമ്പോൾ സെയിം പ്രിന്റ് തന്നെയാണ് കേട്ടോ. നല്ലൊരു floral ഡിസൈൻ ആണ്. നമുക്ക് വൈറ്റ് ബോട്ടം ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഡെയിലി വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടൊക്കെ നല്ല ഏറ്റവും affordable പ്രൈസ്. പ്രൈസ് ആണ് ഏറ്റവും affordable എന്ന് പറയുന്നത് കേട്ടോ. 420 with all India free shipping. അപ്പൊ ഇഷ്ടപ്പെട്ട കളർ ഷെയ്ഡ് ഒക്കെ നോക്കി വേഗം പർച്ചേസ് ചെയ്യാം. ഈ ഒരു പാറ്റേണിൽ വരുന്ന നെക്സ്റ്റ് കളർ ഷെയ്ഡ് എന്ന് പറയുന്നത് ഒരു ലൈറ്റ് പീച്ച് ഷെയ്ഡ് ആണ്. പേസ്റ്റൽ ചാർട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സെയിം പീസ് തന്നെയാണ്. ഒരു സ്ക്വയർ നെക്ക് പാറ്റേൺ വന്നിട്ട് സെൻട്രൽ പിൻടെക്സ് കൊടുത്തിട്ടുണ്ട്. ഒരു പീച്ച് ബേസിൽ നമ്മളൊരു റെഡ് floral ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇതാണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്. ബാക്ക് പോർഷൻ സെയിം പ്രിന്റിൽ തന്നെ ഇങ്ങനെ വരും. Pure cotton, cotton lining attached ആണ്.
M to XXL ആണ് Sizes വരുന്നത്. പ്രൈസ് വരുമ്പോൾ 420, all India free shipping.
ഇന്നത്തെ ലാസ്റ്റ് കാറ്റലോഗ് എന്ന് പറയുന്നത് ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്ന നല്ല അടിപൊളി പ്രീമിയം പാർട്ടി വെയർ ഐറ്റം ആണ് കേട്ടോ. രണ്ട് കളർ ഷെയ്ഡാണ് വരുന്നത്. രണ്ടും അടിപൊളി ഷെയ്ഡ്, ഒന്നും പറയാനില്ലാത്ത നല്ല ഷെയ്ഡ്സ് ആണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് ഷെയ്ഡ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓറഞ്ച് ഷെയ്ഡ്, നല്ലൊരു ബേൺഡ് ഓറഞ്ച് ഷെയ്ഡിലാണ് വരുന്നത്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ തന്നെ ടു പീസ് സെറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ഷെയ്ഡും ഈ ഒരു ഷെയ്ഡും ഡിഫറെന്റ് ആണ് കേട്ടോ. അതൊരു പീച്ച് കൂടിയൊരു ഓറഞ്ച് ഷെയ്ഡാണ് വരുന്നത്. ഇത് കറക്റ്റ് ഒരു ബേൺഡ് ഓറഞ്ച് ഷെയ്ഡിലാണ് വരുന്നത്. റെയർ ഷെയ്ഡാണ്, ഇല്ലാത്ത ഷെയ്ഡാണ്. നല്ലൊരു പാർട്ടി വെയർ ഐറ്റം ആണ്. സെക്കൻഡ് ഷെയ്ഡ് എന്ന് പറയുമ്പോൾ ഈ ഒരു ലെമൺ യെല്ലോ ഷെയ്ഡിൽ നല്ലൊരു വർക്കാണ് ചെയ്തേക്കുന്നത് കേട്ടോ. രണ്ട് ഡിഫറെന്റ് വർക്കാണ്, ഫാബ്രിക്കും ഡിഫറെന്റ് ആണ് കേട്ടോ. അപ്പൊ ഇഷ്ടപ്പെട്ട കളർ ഷെയ്ഡും പാറ്റേൺ നോക്കി പർച്ചേസ് ചെയ്യാം. നമുക്ക് ഡീറ്റെയിലിംഗ് കാണാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല അടിപൊളി ബേൺഡ് ഓറഞ്ച് ഷെയ്ഡിൽ വരുന്നതാണ്. ഇതിന്റെ വർക്ക് എന്ന് പറയുന്നത് അതിന്റെ quality യും ആ ഒരു പേൾ വർക്ക് ഒക്കെ കൊടുത്തേക്കുന്നത് ഡീറ്റെയിൽ ആയിട്ട് കാണാം കേട്ടോ. ഇതാണ് വർക്കിന്റെ ഒരു ക്ലോസ് ലുക്ക് വരുന്നത് കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ഫിനിഷ് ആയിട്ട് റൗണ്ട് നെക്ക് കൊടുത്തിട്ട് താഴേക്ക് ഈ ഒരു pearl work, cut beads, silver cut ബീഡ്സും അതുപോലെ തന്നെ സെന്റർ പോർഷനിൽ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. താഴേക്ക് രണ്ട് സൈഡിലായിട്ടും ഷോൾഡറിന്റെ ഒരു സൈഡിലേക്കും സെയിം വർക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതാണ് വർക്കിന്റെ ഒരു ക്ലോസ് ലുക്ക് വരുന്നത്. നല്ലൊരു ഹെവി പാർട്ടി വെയർ ഐറ്റമാണ്. നമ്മളൊരു പ്രീമിയം ഫാബ്രിക്കിൽ, പ്രീമിയം വിചിത്ര സിൽക്കിൽ വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ബോട്ടം നമ്മൾ സെയിം ഫാബ്രിക്കിൽ ലൈനിങ് ബോട്ടത്തിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ഒരു ഫ്രണ്ട് പോർഷൻ വരുന്നത് കേട്ടോ. സെന്റർ പോർഷനിലും അതുപോലെ തന്നെ ഈ ഒരു ഷോൾഡറിൽ നിന്ന് താഴേക്കാണ് ഈ ഒരു വർക്ക് നമ്മൾ ചെയ്തേക്കുന്നത്. അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ ഈ ഒരു വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. മോർ ദാൻ വർത്ത് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഷോൾഡർ എന്ന് പറയുമ്പോൾ ഇങ്ങനെ വരും. ഈ ഒരു ഷോൾഡറിന്റെ ഈ ഒരു ടോപ്പ് പോർഷൻ മുതൽ നമ്മൾ ഈ സൈഡിലേക്ക് നമ്മൾ ഇങ്ങനെയാണ് വർക്ക് കൊടുത്തേക്കുന്നത് കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ഫിനിഷ് ആയിട്ട് തന്നെ നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്യുക. സെന്റർ പോർഷൻ എന്ന് പറയുമ്പോൾ താഴേക്ക് മൂന്ന് ബട്ടൺ കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. സ്ലീവും സെയിം തന്നെയാണ്. ആ യോക്ക് പോർഷനിൽ കൊടുത്തേക്കുന്ന സെയിം വർക്ക് തന്നെ കൊടുത്തിട്ട് ഡീറ്റെയിലിംഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ടിലും ബാക്കിലും സെയിം വർക്ക് തന്നെയാണ് കൊടുത്തേക്കുന്നത്. 46 ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത് കൊടുത്തിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബട്ടർ ക്രേപ്പ് ആണ് ലൈനിങ് വരുന്നത് കേട്ടോ. നല്ല ലെങ്ത്തിൽ തന്നെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. അതുപോലെ തന്നെ ഈ ഒരു ടോപ്പിന്റെ എൻഡ് പോർഷനിൽ സെപ്പറേറ്റ് പിൻടെക്സ് മോഡലിൽ നമ്മൾ സെയിം ഫാബ്രിക്കിൽ തന്നെ പിൻടെക്സ് ചെയ്തിട്ടാണ് ഈ ഒരു എൻഡ് പോർഷൻ നമ്മൾ ഹൈലൈറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയായിട്ട് തന്നെ ഡീറ്റെയിലിംഗ് ആയിട്ട് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുമ്പോൾ പ്ലെയിൻ ആയിട്ട് വിചിത്ര സിൽക്ക് ഇങ്ങനെ വരും.
ബോട്ടം സെയിം ഫാബ്രിക്കിൽ തന്നെ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സെയിം ഫാബ്രിക്കിൽ വിചിത്ര സിൽക്കിൽ പ്രീമിയം ആയിട്ട് സോഫ്റ്റ് ആയിട്ട് വരുന്ന വിചിത്ര സിൽക്കിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങും വരുന്നുണ്ട് കേട്ടോ. ലൈനിങ്ങും സെയിം ഫാബ്രിക്കിൽ നമ്മൾ ടോപ്പിൽ കൊടുത്തിരിക്കുന്ന സെയിം ബട്ടർ ക്രീപ്പിലാണ് ലൈനിങ് കൊടുത്തിട്ടുള്ളത്. ഇലാസ്റ്റിക് വേസ്റ്റ് ഫ്രണ്ടിലും ബാക്കിലും വരുന്നുണ്ട്. 40 ഇഞ്ചസ് ആണ് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് കേട്ടോ. Same fabric same colour shade ആണ്. ഇതിന്റെ ദുപ്പട്ട എന്ന് പറയുന്നതും ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്ന ബനാറസി ദുപ്പട്ടയാണ് നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. വീവിംഗ് ആണ്, ഗോൾഡൻ വീവിംഗ് ആണ് കംപ്ലീറ്റ് ആയിട്ടും കൊടുത്തിട്ടുള്ളത്. ഒരു ലൈൻസ് വരുന്നുണ്ട്, സീക്വൻസ് വർക്കും പാരലായിട്ട് പോകുന്നുണ്ട്. ഒപ്പം തന്നെ എൻ പോർഷനിൽ നമ്മൾ കുറച്ച് തിക്കായിട്ട് തന്നെ ആ ഒരു വീവിംഗ് ചെയ്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് എൻ പോർഷൻ വരുന്നത്. സീക്വൻസ് വർക്കും ആ ഒരു ലൈൻസും ആണ്, ഗോൾഡൻ വീവിംഗ് ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല ലെങ്തിലും വിഡ്ത്തിലും നമുക്ക് ദുപ്പട്ട ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത്. മീഡിയം തൊട്ട് XXL size വരെയാണ് നമ്മുടെ സൈസസ് വരുന്നത് കേട്ടോ. Medium, large, XL, XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കറക്റ്റ് മെഷർമെന്റിൽ വരുന്നതാണ്. അപ്പൊ നിങ്ങളുടെ സൈസ് ഏതാണോ അത് തന്നെ ചൂസ് ചെയ്താൽ മതി കേട്ടോ. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് ഒരു പ്രീമിയം വിചിത്ര സിൽക്കിലെ ഇത്രയും നല്ല ഹെവി വർക്ക് വരുന്ന ഈ ഒരു കുർത്തിയുടെ പ്രൈസ് എന്ന് പറയുന്നത് 1250, 1250 with all India free shipping. More than worth ആണ് ഈ ഒരു പ്രൈസിൽ ഇത്രയും നല്ല കളർ ഷെയ്ഡും ഈ ഒരു വർക്കും. ഈ ഒരു ഷോൾഡർ മുതലുള്ള ഈ വർക്ക് നമ്മൾ കാണാത്തൊരു വർക്കാണ്. അപ്പൊ ഇഷ്ടപ്പെട്ട മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്യാം. M to XXL size വരെ അവൈലബിൾ ആണ് കേട്ടോ. സെക്കൻഡ് കളർ ഷെയ്ഡ് വരുന്നതും നല്ല സെലക്റ്റീവ് ആയിട്ട് ഏറ്റവും Trending ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണ് ലെമൺ യെല്ലോ ഷെയ്ഡ് എന്ന് പറയുന്നത്. എപ്പോ കൊണ്ടുവന്നാലും ഒരു പീസ് പോലും നമ്മൾ ഓഫർ സെയിൽ പോലും ഈ ഒരു കളർ ഷെയ്ഡ് നമ്മൾ ഇടാറില്ല. അത്രയും നല്ല ഡിമാൻഡുള്ള ഷെയ്ഡാണ്. സെയിം വർക്ക് അല്ല, ഡിഫറെന്റ് ആയിട്ടുള്ള വർക്കും ഫാബ്രിക്കും ഡിഫറെന്റ് ആണ്. ബനാറസി ദുപ്പട്ടയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ സ്ലീവിൽ നല്ല ഹെവി വർക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഡീറ്റെയിലിംഗ് കാണാം. സെയിം റൗണ്ട് നെക്ക് തന്നെയാണ് ഇതിലും കൊടുത്തിട്ടുള്ളത്. നല്ല വൈഡ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള നെക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വർക്ക് എന്ന് പറയുമ്പോൾ ഇതാണ് കേട്ടോ. കോമൺ അല്ലാത്തൊരു വർക്കാണ് നമ്മൾ സൈഡിലേക്കും ഷോൾഡറിലായിട്ട് ഇതിലും നമ്മൾ ഷോൾഡർ മുതൽ താഴേക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവിന്റെ ഒരു ഹെം പോർഷൻ എന്ന് പറയുന്നതും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഗോൾഡൻ സെറി വർക്ക് വരുന്നുണ്ട്. ഒരു ഹോൾ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതിന്റെ ക്ലോസറിലേക്ക് നോക്കാം. നല്ലൊരു പ്രീമിയം എക്സ്ക്ലൂസീവ് കളക്ഷൻ ആണ് കേട്ടോ. നോക്കിയാൽ അറിയാം, അത്രയും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന കട്ട് ബീഡ്സ് ആണ് നമ്മൾ ഇതിൽ ചെയ്തേക്കുന്നത്. നല്ല നീറ്റ് ആൻഡ് ഫിനിഷ് ആയിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ വർക്ക് കൊടുത്തിട്ടുണ്ട്. പേൾ വർക്കും ത്രെഡ് വർക്കും ഇതിലും വരുന്നുണ്ട്. ഒരു പീച്ച് ആൻഡ് ആഷ് കോമ്പിനേഷനിലാണ് ഇതിന്റെ അകത്ത് ത്രെഡ് വർക്ക് നമ്മൾ ചെയ്തിട്ടുള്ളത്. ബോർഡർ ആയിട്ടാണ് സിൽവർ കട്ട് ബീഡ്സ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. താഴേക്ക് എന്ന് പറയുമ്പോൾ ഈ ഒരു വർക്ക് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. നല്ല നീറ്റ് ആൻഡ് ഫിനിഷ് ആയിട്ടാണ് പ്രീമിയം വർക്ക് നമ്മൾ ചെയ്തേക്കുന്നത്. ഷോൾഡർ മുതൽ താഴേക്ക് സെയിം വർക്ക് തന്നെ വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഹൈലൈറ്റ് ചെയ്തേക്കുന്നത് ഒരു സ്ലീവിന്റെ ഹെം പോർഷനിലാണ്. സ്ലീവ് നോക്കിയാൽ അറിയാം, ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് നീറ്റ് ആയിട്ടുള്ള ത്രെഡ് വർക്ക് ആണ് കൊടുത്തേക്കുന്നത്. ഒരു വൈറ്റ് ആൻഡ് ബ്ലൂ കോമ്പിനേഷനിൽ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ സീക്വൻസ് വർക്കും ഗോൾഡൻ ജെറി വർക്ക് വരുന്നുണ്ട്. ഒരു ഹോളും നമ്മൾ ഇതിന്റെ അകത്ത് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് കംപ്ലീറ്റ് ആയിട്ടും സെയിം വർക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് വർക്ക് വരുന്നത്. 46 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ഫാബ്രിക് വരുന്നത് വെർട്ടിക്കൻ ഫാബ്രിക്കിലാണ് കേട്ടോ. ബട്ടർ ക്രേപ്പ് ആണ് ലൈനിങ് വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ട് വരും. സ്ലീവിന്റെ ഹെം പോർഷൻ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബോർഡർ ഒക്കെ കൊടുത്ത് ത്രെഡ് വർക്ക് ഒക്കെ ചെയ്തിട്ടുള്ളത് നല്ലൊരു സ്ലീവ് ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം എന്ന് പറയുന്നതും സെയിം ഫാബ്രിക്കിൽ തന്നെ വെർട്ടിക്കൻ ഫാബ്രിക്കിൽ വരുന്നതാണ്. ബോട്ടത്തിന്റെ എൻഡ് എന്ന് പറയുന്നതും ത്രെഡ് വർക്കും ജെറി വർക്കും സീക്വൻസ് വർക്കും കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. ബോട്ടത്തിന്റെ എൻഡ് വരുമ്പോൾ ഇങ്ങനെ വരും.
സ്ലീവിന്റെ ആ ഒരു ഹെം പോർഷനിൽ വരുന്ന സെയിം കളർ കോമ്പിനേഷനിൽ വരുന്ന ത്രെഡ് വർക്കും ജെറി വർക്കും സീക്വൻസ് വർക്കും ആണ് ബോട്ടത്തിന്റെ എൻഡിലായിട്ട് നമ്മൾ ചെയ്തേക്കുന്നത്. ഇലാസ്റ്റിക് വേസ്റ്റ് ആണ് ഫ്രണ്ടിലും ബാക്കിലും ചെയ്തേക്കുന്നത് കേട്ടോ. ഇലാസ്റ്റിക് വേസ്റ്റ് വരുന്നുണ്ട്. 40 ഇഞ്ചസ് ആണ് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത്. സെയിം ഫാബ്രിക്കിൽ വരുന്ന ബോട്ടം ആണ്. ദുപ്പട്ട എന്ന് പറയുന്നത് ബനാറസി ആണ്. ബനാറസി വീവിങ് കംപ്ലീറ്റ് ആയിട്ടും ആ ഒരു ഗോൾഡൻ വീവിംഗ് ആണ് നമ്മൾ ഈ ഒരു ദുപ്പട്ടയിൽ ചെയ്തിട്ടുള്ളത്. ഇതാണ് ദുപ്പട്ടയുടെ ഫുൾ ലുക്ക് വരുന്നത് കേട്ടോ. കംപ്ലീറ്റ് ആയിട്ടും ചെറിയൊരു ബൂട്ടാ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ പോർഷനിൽ കുറച്ച് തിക്കായിട്ട് തന്നെയാണ് ഈ ഒരു ഗോൾഡൻ വീവിംഗ് വരുന്നത് കേട്ടോ. ഇതാണ് ദുപ്പട്ടയുടെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. നമുക്ക് വിയർ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്കും കൂടി നോക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് പാറ്റേൺ വിയർ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്ക് വരുന്നത് കേട്ടോ. നല്ലൊരു ലെമൺ യെല്ലോ ഷെയ്ഡ് ആണ്. ഷോൾഡറിലും അതുപോലെ തന്നെ ഇത് യോക്ക് പോർഷനിലും നല്ല ഹെവി വർക്ക് തന്നെ കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ മിസ് ചെയ്യരുത്. ഇതിന്റെ സ്ലീവ് വരുമ്പോൾ ഇങ്ങനെയാട്ടോ. നല്ല ഭംഗിയായിട്ട് തന്നെ എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. സ്ലീവിലും ജെറി വർക്കും സീക്വൻസ് വർക്കാണ് വരുന്നത്. ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ സൈസ് മുതൽ XXL size വരെ അവൈലബിൾ ആണ് കേട്ടോ. Small, medium, large, XL, XXL size വരെ അവൈലബിൾ ആണ്. പ്രൈസ് എന്ന് പറയുമ്പോൾ സെയിം തന്നെയാണ്, 1250 with all India free shipping. Fabric different ആണ്, പാറ്റേൺ ഡിഫറെന്റ് ആണ്, ഷെയ്ഡ്സും ഡിഫറെന്റ് ആണ്. അപ്പൊ ഇഷ്ടപ്പെട്ട കളർ ഷെയ്ഡ് നോക്കി പർച്ചേസ് ചെയ്യുക. ഇതാണ് ഫുൾ ലുക്ക് വരുന്നത്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ടും ഒപ്പം സൈസ് കൂടെ മെൻഷൻ ചെയ്തിട്ട് അയക്കാവുന്നതാണ്. വിത്തിൻ 2 വർക്കിംഗ് ഡേയ്സിൽ നമ്മൾ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുന്നതാണ്. 6 to 7 working ഡേയ്സിനുള്ളിലായിരിക്കും നിങ്ങൾക്ക് ഐറ്റം റിസീവ് ആവുന്നത് കേട്ടോ. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് ഡിസ്പാച്ച് ചെയ്യുന്നത്. DTDC available ആണ്. പെട്ടെന്ന് വേണമെന്നുള്ളവർ DTDC prefer ചെയ്യുക. DTDC വരുമ്പോൾ ചെറിയൊരു എമൗണ്ട് വരുന്നുണ്ട്. പാക്കറ്റ് Opening video must ആയിട്ട് എടുക്കുക. എപ്പോഴും പറയുന്നതാണ്, എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ ആ ഒരു വീഡിയോ വിസിബിൾ ആയിരിക്കണം. പാക്കറ്റ് കട്ട് ചെയ്തതിനു ശേഷം രണ്ടാമത് പാക്കറ്റ് ഇട്ട് എടുക്കുന്ന വീഡിയോസ് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുന്നതല്ല, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. സൈസ് റിലേറ്റഡ് ആയിട്ടാണ് ഇഷ്യൂ വരുന്നെങ്കിൽ നമുക്കതിൽ റിട്ടേണും എക്സ്ചേഞ്ചും അവൈലബിൾ ആയിരിക്കില്ല. എപ്പോഴും കറക്റ്റ് സൈസും അല്ലെങ്കിൽ ഒരു സൈസ് കൂടുതൽ ചൂസ് ചെയ്യുക. സൈസ് ഡിഫറൻസ് ഉള്ളത് നമ്മൾ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിലെല്ലാം നിങ്ങളുടെ കറക്റ്റ് മെഷർമെന്റ് ഏതാണോ അത് ചൂസ് ചെയ്യുക. cotton ഒക്കെ വരുമ്പോൾ ഒരു സൈസ് അപ്പ് എടുത്താലും നല്ലതായിരിക്കും. നമുക്ക് വാഷ് ചെയ്ത് യൂസ് ചെയ്യുമ്പോൾ ചെറിയൊരു ഷ്രിങ്കേജ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ cotton ഒക്കെയാണ് പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു സൈസ് അപ്പ് എടുക്കാൻ ശ്രമിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ എൻക്വയറി ചെയ്യാം കേട്ടോ. മെഷർമെന്റ് വേണമെങ്കിൽ നമ്മൾ അത് എടുത്ത് തരുന്നതാണ്. അപ്പോൾ അതെല്ലാം നോക്കിയിട്ട് മാത്രം പർച്ചേസ് ചെയ്യുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്നുകൂടി പറയാണ്, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. എങ്കിൽ മാത്രം ഇതുപോലുള്ള കളക്ഷൻസ് ഒക്കെ വരുമ്പോൾ മിസ്സാകാതെ നോട്ടിഫിക്കേഷൻസ് കിട്ടുള്ളൂ. ഇനിയും നല്ല ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരേക്കും ടേക്ക് കെയർ.